Hi friends, welcome to AADHIK taste and tips. ഞാനിന്നിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് ചില്ലി പോർക്കാണ്. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ചില്ലി പോർക്ക് റെഡിയാക്കാനായിട്ട് 1 കിലോ പോർക്കാണ് ഞാനിവിടെ എടുത്തു വെച്ചേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. പോർക്ക് ഞാനിവിടെ ക്ലീൻ ചെയ്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. പോർക്ക് ഞാൻ കുക്കറിൽ ഒരു 4 വിസിൽ കൊടുത്ത് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പോർക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പോർക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. പോർക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് ഇത് മൂടി വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പോർക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചുരുങ്ങിപ്പോകുന്നതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് സൈസ് കൂട്ടിയാണ് കട്ട് ചെയ്തെടുത്തത്. പോർക്കെല്ലാം ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് കോരി മാറ്റാം. പോർക്ക് ഫ്രൈ ചെയ്തെടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ കറി റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ ഒരു 6 പച്ചമുളക്, 8 വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. ഇതിന്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇനി നമുക്ക് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയെല്ലാം നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 3 table spoon Kashmiri chilli powder, 1/4 teaspoon മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കം സ്ക്വയറായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് ഇതൊന്ന് എല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. ചില്ലി പോർക്കിന്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പോർക്ക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പോർക്കിൽ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കാനായിട്ട് ലോ ഫ്ലെയിമിൽ ഇതൊരു 5 മിനിറ്റ് മൂടി വെക്കാം. നമ്മുടെ ചില്ലി പോർക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ചേർത്ത് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതെല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും അടുത്ത റെസിപ്പിയായിട്ട് കാണാം. Okay, bye.